ജീവകാരുണ്യ മേഖലയിൽ സമാനതകളില്ലാത്ത പ്രവർത്തനം നടത്തുന്ന പ്രസ്ഥാനമാണ് ബ്ലഡ് ഡൊണേഴ്സ് കേരള എന്ന് ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര. നാടിന്റെ പൊതുനന്മ മാത്രമാണ് അവർ ലക്ഷ്യമിടുന്നത്. ഒറ്റ ഫോൺ കോളിൽ രക്തം നൽകാൻ സന്നദ്ധരായി ഒരു കൂട്ടം ആളുകളുള്ളത് തന്നെയാണ് നാടിന്റെ ധൈര്യമെന്നും ഡെപ്യൂട്ടി മേയർ പറഞ്ഞു. കണ്ണൂരിൽ ബ്ലഡ് ഡൊണേഴ്സ് കേരളയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. ചടങ്ങിൽ കേരളത്തിലെ ഏറ്റവും വലിയ പ്രാദേശിക ചാനലായ കണ്ണൂർ വിഷന് ആദരവും ഒരുക്കി.
ബ്ലഡ് ഡൊണേഴ്സ് കേരള എന്ന പ്രസ്ഥാനം മനുഷ്യജീവൻ രക്ഷിക്കാൻ നടത്തുന്ന സേവനങ്ങളെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ലെന്ന് ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര പറഞ്ഞു. രക്തവുമായി ബന്ധപ്പെട്ട് എന്ത് വന്നാലും ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരിക ബ്ലഡ് ഡൊണേഴ്സ് കേരള എന്ന പേരായിരിക്കും. ഒറ്റക്കെട്ടായാണ് അവർ നീങ്ങുന്നത്. നൂറുകണക്കിന് ആളുകളാണ് രക്തത്തിനു വേണ്ടി അവരെ ബന്ധപ്പെടുന്നത്. ഒറ്റക്കോളിൽ എല്ലാ പ്രശ്നവും തീരും. അതാണ് ബ്ലഡ് ഡൊണേഴ്സ് കേരള എന്നും ഡെപ്യൂട്ടി മേയർ പറഞ്ഞു.
ഒരുപാട് കാലത്തെ പ്രവർത്തന പരിചയമുള്ള ഒരു സംഘടനയാണ് ബ്ലഡ് ഡോണേഴ്സ് കേരള എന്ന് പറയുന്നതിൽ നമുക്ക് അഭിമാനമുണ്ട്. ഇപ്പൊ സർക്കാർ തലത്തിൽ പോലും ഉള്ള പരിപാടികളിലൊക്കെ ആദ്യമായി സമീപിക്കുന്നത് ബ്ലഡ് ഡൊണേഴ്സ് കേരളയാണ് എന്നുള്ളതിന് നമുക്ക് അഭിമാനമുണ്ട്. നമുക്ക് നാളെ ആർക്കൊക്കെ ഇത് ആവശ്യമുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ജീവൻ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘടന എന്നുള്ള നിലയിൽ ഇന്നത്തെ കാലത്ത്, പ്രത്യേകിച്ച് നമ്മുടെ ഈ ആധുനിക കാലഘട്ടത്തിൽ എല്ലാം അതാ ഇങ്ങനെ നടന്നു പോകുന്നു. എല്ലാവരും സാമ്പത്തികമായി അധിഷ്ഠിതമായിട്ടുള്ള ഒരു ലാഭത്തിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോകുന്ന സംഘടനകളാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു ജീവൻ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ആ ഒരു മനക്കരുത്തോടു കൂടി ഒറ്റക്കെട്ടായി, ഈ സംഘടനയുടെ ഏറ്റവും വലിയ കരുത്ത് എന്ന് പറയുന്നത് നിങ്ങളുടെ ഐക്യം തന്നെയാണ്. ആ ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് ഇതിന്റെ ഏറ്റവും നല്ല സജീവമായിട്ടുള്ള ഇടപെടലിന് വലിയ സഹായകരമാണ് എന്നുള്ളതിലും യാതൊരു സംശയവുമില്ല. പല ആശുപത്രികളിലുള്ള പേഷ്യന്റിന്റെ ബൈസ്റ്റാൻഡേഴ്സ് ഇങ്ങനെ രക്തത്തിന് വേണ്ടി ഇങ്ങനെ നെട്ടോട്ടം ഓടുമ്പോൾ ഒരു കോൾ ചെയ്താൽ അത് അറ്റൻഡ് ചെയ്ത് അത് ഏത് വിധത്തിലും അവരെത്തിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. അതിന് നമ്മൾ അവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല.
ബ്ലഡ് ഡൊണേഴ്സ് കേരളയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും അജീഷ് തടിക്കടവ് അനുസ്മരണ സമ്മേളനവും രക്തദാന ക്യാമ്പും കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഡെപ്യൂട്ടി മേയർ. ചടങ്ങിൽ ബി ഡി കെ ജില്ലാ പ്രസിഡന്റ് എം എസ് കോയിപ്ര അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ ഏറ്റവും വലിയ പ്രാദേശിക ടി വി ചാനലായ കണ്ണൂർ വിഷന് ബ്ലഡ് ഡൊണേഴ്സ് കേരള ആദരവുമൊരുക്കി. വാർത്തയിലെ സത്യസന്ധതയും സുതാര്യതയും മുൻനിർത്തിയാണ് ആദരവെന്ന് ബ്ലഡ് ഡൊണേഴ്സ് കേരള അറിയിച്ചു. സംസ്ഥാന രക്ഷാധികാരി ഡോക്ടർ ഷാഹുൽ ഹമീദ് കണ്ണൂർ വിഷന് ഉപഹാരം നൽകി. Kannur Vision M D M Vineesh Kumar, chief operating officer K G Jayaraj എന്നിവർ ചേർന്ന് ആദരവ് ഏറ്റുവാങ്ങി.
ഉപഹാരം നൽകുന്നത് ഡോക്ടർ ഷാഹുൽ ഹമീദ്.
ജില്ലാ T B officer Rashmi Mathew, Kannur railway station manager Sajith Kumar, B D K സംസ്ഥാന president V P Sajith, standing committee chairman Siya Thangal, track president Surya Sujan, Kannur Vision M D M Vineesh Kumar, B N I പ്രതിനിധി മുഹമ്മദ് സാദിഖ്, ഫസൽ ചാലാട്, സമീർ മുതുകുറ്റി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.